ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരു പനിച്ചു വിറച്ച് കിടക്കുന്ന സമയത്ത് ആകാശ് പെട്ടെന്ന് ചാരു വിറയ്ക്കുന്ന ആ ഒരു സൗണ്ടൊക്കെ കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് പുതപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചാരുവിനെ വിളിച്ചുണർത്തിയിട്ട് പറയണ, ഡോക്ടറുടെ അടുത്തേക്ക് പോകണോ എന്ന് ചോദിക്കുമ്പോൾ ചാരു ഏയ് വേണ്ട ചേട്ടാ എന്ന് പറയണേ. എന്നിട്ട് ചാരുവിന് ഗുളിക എടുത്ത് കൊടുക്കുകയാണ്, പനിയുടെ ഗുളിക എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് കുടിപ്പിച്ച ശേഷമാണ് ചാരുവിനെ വീണ്ടും ചാരു ഉറങ്ങാൻ കിടക്കുന്നത്. അപ്പോൾ ചാരുവിനെ ആകാശിൻ്റെ പുതപ്പെടുത്ത് പുതച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ആകാശിന് ചാരുവിന് പനിച്ചിങ്ങനെ കിടക്കുന്നതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം വരികയാണ് കേട്ടോ. എന്നിട്ട് ചാരുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ് ആകാശ്. പിറ്റേ ദിവസം രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ചാരു മുറ്റത്ത് കോലമൊക്കെ ഇടുകയാണ്. അങ്ങനെ നല്ല ഭംഗിയുള്ള കോലം ഇടുക. അത് കണ്ടുകൊണ്ടാണ് അശ്വതിയും അനുവും അവിടേക്ക് വരുന്നത്. അപ്പോൾ ഏട്ടത്തി ഒരുപാട് നേരത്തെ എണീറ്റോ എന്ന് അനു ചോദിക്കുമ്പോൾ, ആ ഞാൻ കുറേ നേരത്തെ എണീറ്റു, നല്ല ഭംഗിയുണ്ട് ഈ കോലം, നല്ല ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് ബാലൻ അവിടേക്ക് വരുന്നത്. ആ നന്നായിട്ടുണ്ടല്ലോ കോലം വരച്ചത് എന്ന് പറയുമ്പോൾ അനു പറയണ, അത് ഞാൻ വരച്ചതാണ് അച്ഛാ. നീയോ, നീ വരയ്ക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ കോലം വരയ്ക്കുന്നതും ചാരുമോൾ കോലം വരച്ചതും രണ്ടും എനിക്ക് നല്ലതുപോലെ അറിയാം എന്ന് പറയുമ്പോൾ അച്ഛനെ ഒന്ന് പറ്റിക്കാമെന്ന് കരുതിയതാണ്, അച്ഛൻ അതും കണ്ടുപിടിച്ചു എന്നൊക്കെ പറയട്ടോ. അപ്പോഴാണ് ഇത് കണ്ടും കൊണ്ട് അവിടേക്ക് ഹേമ വരുന്നത്. അപ്പോൾ ഹേമയ്ക്ക് ചാരുവിനെ ഇങ്ങനെ പുകഴ്ത്തിയിട്ട് ബാലനും അനുവും അശ്വതിയും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഹേമ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിൻ്റെ കോലം വരച്ചത് എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടെ അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാലൻ പറയാണ്, ആ കോലത്തിന് കണ്ണ് തട്ടാതിരിക്കാൻ ഇനി അതിലൊരു പൂവ് കൂടി വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ടാണ് ബാലൻ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ചാരു കോലത്തിൻ്റെ നടുവിൽ വെക്കാൻ പൂവ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോയ ആ ഒരു ഗ്യാപ്പിൽ ഹേമ അതിലേക്ക് വെള്ളം വന്ന് ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ കോലം അങ്ങ് കേടുവരുത്താണ്. അപ്പോൾ ചാരു ഇത് കാണുന്നില്ല. അങ്ങനെ ചാരു തിരിച്ച് ആ കോലത്തിലേക്ക് വരികയാണ്. കോലത്തിൽ പൂവ് വെക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് വരികയാണ്. അപ്പോഴാണ് അതിങ്ങനെ കേട് വന്ന് കിടക്കുന്നത് കാണുമ്പോൾ ചാരുവിനങ്ങ് സങ്കടം വരിക കേട്ടോ. അത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ വരച്ചിട്ട് ആരാണാവോ കേടുവരുത്തിയത് എന്നുള്ള വിഷമത്തോടു കൂടി ചാരു അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ആകാശ് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ആകാശിനൊരു കോള് വരുന്നത് ഓഫീസിൽ നിന്നും. ഇന്ന് ആകാശ് സാറിന് ശ്രേയ മേഡം ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത് ശ്രേയ മേഡം താമസിക്കുന്ന ആ ഏരിയയിൽ കൊതുകിനെ അടിക്കുന്ന മരുന്ന് അടിപ്പിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആകാശ് സാർ അവിടേക്ക് ആളുകളെയും കൂട്ടിയിട്ട് പോവണം എന്ന് പറയട്ടോ. അങ്ങനെ ആകാശ് അവിടേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ആ ഫോൺ വെക്കുകയാണ്. എന്നിട്ട് ആകാശ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ചാരു അവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കാണുന്നത്. എന്തു പറ്റി കാക്കോത്തി എന്ന് ചോദിക്കുമ്പോൾ, അക്കുചേട്ടാ ഞാൻ കഷ്ടപ്പെട്ട് രാവിലെ നേരത്തെ എണീറ്റ് ഞാൻ കോലമിട്ടതാണ്, പക്ഷേ ആരാന്നറിയില്ല, അതിലേക്ക് വെള്ളമൊഴിച്ച് ആകെ അങ്ങ് അലങ്കോലമാക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞപ്പോൾ അതോ അത് ആരാണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറയട്ടെ.
അതാ.
അപ്പോഴൊക്കെ ഹേമ ഒളിഞ്ഞു നിന്ന് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ചാരു ഇങ്ങനെ കരഞ്ഞുകൊണ്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ അവളുടെ ഒരു കോലം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അതുപോലെ തന്നെ അങ്ങ് ഹേമ ചെയ്തിട്ട് അവിടെ ഒളിച്ചു നിൽക്കുകയാണ്. നീ അങ്ങനെ ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ പേരെടുക്കണ്ട എന്നൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചും കൊണ്ടാണ് ഹേമ അവിടെ ഒളിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ആകാശ് ഒന്ന് തട്ടിച്ചുകൊണ്ട് പറയാണ്, നമ്മുടെ ജീവിതവും നീ വരച്ച കോലവും മറ്റുള്ളവരല്ലേ തീരുമാനിക്കുന്നത്, അത് നല്ലപോലെ ആവണോ അതോ അത് കേടുവരുത്തണോ എന്നുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ഹേമ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതെന്താ ആകാശ് അങ്ങനെ പറഞ്ഞത്, എന്നെ തട്ടിച്ചിട്ടാണോ അവൻ പറഞ്ഞത്, അതോ എന്നെ അവൻ കണ്ടോ എന്നുള്ള ഭാവത്തിലിങ്ങനെ ഹേമ എത്തി നോക്കുകയാണ് കേട്ടോ.
ന.
അപ്പോൾ ആകാശ് ആരാണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം ചാരു, നീ ഇപ്പോൾ സമാധാനപ്പെട് എന്ന് പറഞ്ഞ് ചാരുവിനെ ആശ്വസിപ്പിച്ച് ആകാശ് ഓഫീസിലേക്ക് പോകാനൊരുങ്ങാണ്. അപ്പോൾ ഇന്ന് അക്കുചേട്ടന് ഭക്ഷണം വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ പുറത്തു നിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞ് ആകാശ് പോവുകയാണ്. അപ്പോൾ ചാരുവിന് നല്ല വിഷമത്തോട് കൂടിയിട്ട് ചാരു അകത്തേക്ക് പോവാ. പിന്നീട് ആകാശ് ശ്രേയ താമസിക്കുന്ന ആ വീടിൻ്റെ ഭാഗത്തായിട്ട് ആളുകളെ കൊണ്ട് കൊതുവിനുള്ള മരുന്ന് അടിപ്പിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും വരുന്ന പുക കാരണം ആകാശിന് വല്ലാതെ ചുമയൊക്കെ വരികയാണ്. അപ്പോൾ ആ പണിക്കാർ പറയാണ്, ആകാശ് സാർ അങ്ങ് മാറി നിന്നേക്ക്, കുറച്ച് ദൂരെ പോയി നിന്നേക്ക്, ഇതിലെ പുകയൊന്നും ആകാശ് സാറിന് പിടിക്കുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചുമക്കുന്നത്. ചിലപ്പോൾ അലർജിയും ശ്വാസം മുട്ടൊക്കെ വന്നേക്കാം, ചിലപ്പോൾ തല കറങ്ങി വീഴാനും സാധ്യതയുണ്ട്, അതുകൊണ്ട് സാർ അങ്ങ് മാറി നിന്നേക്ക് എന്ന് പറയുമ്പോൾ ഇല്ല അതെനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ പണി ചെയ്തേക്ക്, ഇനിയും കൂടുതൽ ചെയ്യാനുണ്ടോ എന്ന് ഇല്ല കഴിയാറായി സാർ എന്നൊക്കെ പറയണം. അപ്പോൾ ശ്രേയയാണെങ്കിലോ വീടിലെ ടെറസിൻ്റെ ആ ഭാഗത്ത് നിന്നുകൊണ്ട് ആകാശ് പണിക്കാരെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അവരെ ഇട്ട് ഇനിയും ഞാൻ ബുദ്ധിമുട്ടിക്കും എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ ശ്രേയ വീണ്ടും ഓഫീസിലെ സ്റ്റാഫിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ആ കുപ്പ കളയുന്ന ആ സ്ഥലമില്ലേ, വേസ്റ്റ് കളയുന്ന സ്ഥലമില്ലേ, അവിടേക്കാണ് ഇനി ആകാശിനെ നിങ്ങൾ പറഞ്ഞു വിടേണ്ടത്, അവിടെയാണ് ജോലി എന്നുള്ളത് ഇനി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ വീണ്ടും ഓഫീസിൽ നിന്നും സ്റ്റാഫ് ആകാശിനെ വിളിക്കുകയാണ്. സാർ എന്തായി, മേഡത്തിൻ്റെ ആ ഏരിയയിലുള്ള കൊതുകിനടിക്കുന്ന മരുന്നിൻ്റെ ആ പണി കഴിഞ്ഞോ എന്ന് ചോദിക്കുക. ആ ഇത് കഴിയാറായി, ഇനി 5 മിനിറ്റ് കൂടിയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എങ്കിൽ ഇനി മേഡം പറഞ്ഞിരിക്കുന്നത് വേസ്റ്റ് കളയുന്ന ആ ഭാഗമില്ലേ, വേസ്റ്റ് ഇട്ടിരിക്കുന്ന ആ സ്ഥലത്ത് പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ക്ലീനായിട്ടാണോ കിടക്കുന്നത് എന്നൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതോ അലങ്കോലമായിട്ട് തന്നെയാണോ വേസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നൊക്കെയാണ് മേഡം നോക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അവിടേക്കോ വേസ്റ്റ് ഇടുന്നത്, അതിനെന്തിനാ ഞാനിപ്പോൾ അവിടേക്ക് പോകുന്നത്, അതൊന്നും എനിക്കറിയില്ല, മേഡം വിളിച്ച് പറഞ്ഞതാണ്, സാറിനോട് ചെയ്യാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാൻ കേട്ടോ. അപ്പോൾ ആകാശിന് മനസ്സിലാവുന്നുണ്ട് ശ്രേയ എന്നോടുള്ള പക തോൽക്കുകയാണ് എന്നുള്ള ആ ഒരു ചിന്ത. എന്തായാലും ശ്രേയയുടെ മുന്നിൽ ഞാനും തോൽക്കാൻ പോകുന്നില്ല, ഞാൻ അവിടേക്ക് പോവും എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ആകാശ് പിന്നെ നേരെ വേസ്റ്റ് ഇടുന്ന ആ ഭാഗത്തേക്ക് പോവാട്ടോ. എന്നിട്ട് മാസ്കൊക്കെ വെച്ച ശേഷമാണ് വേസ്റ്റ് ഇടുന്ന ആ ഭാഗത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അവിടെ 2-3-4 പണിക്കാർ കൂടിയുണ്ട്. അപ്പോൾ അവരും പറയുന്നുണ്ട്, സാറെന്തിനാ ഇവിടേക്ക് വന്നത്, ഇവിടെ അത്ര നല്ലതല്ലല്ലോ, ഇനി സാറെന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കും. സാരമില്ല, നിങ്ങൾ പണിയെടുക്ക് എന്ന് പറയാണ്. അങ്ങനെ ആകാശ് ഓരോന്നും ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ആകാശിന് അവിടുത്തെ ആ ഒരു ദുർഗന്ധമൊക്കെ വല്ലാതെ അങ്ങ് മൂക്കിലേക്ക് കയറുന്നത് കൊണ്ട് ആകാശിന് ഛർദ്ദിക്കാനൊക്കെ വരികയാണ്. അങ്ങനെ ആകാശ് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യാണ്. കുറച്ച് കഴിഞ്ഞപ്പോത്തിനും ആകാശ് ശ്വാസം മുട്ടിയിട്ട് ആകാശിന് പെട്ടെന്ന് ബോധം പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആ സ്റ്റാഫുകളെല്ലാവരും ആ പണിക്കാരെല്ലാവരും കൂടി ആകാശിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് സാറിന് തട്ടി വിളിക്കുമ്പോഴൊന്നും ആകാശിന് ബോധം വരുന്നില്ല. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ആകാശിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അത് ചാരുവാണ് വിളിക്കുന്നത്. അപ്പോൾ അതിലെ ഒരു പണിക്കാരാണ് ആ ഫോൺ എടുക്കുന്നത്. എന്നിട്ട് അക്കുച്ചേട്ടാ, എന്താ ഇന്ന് ഭക്ഷണം കൊണ്ടുതരട്ടെ അതോ ഇങ്ങോട്ടേക്ക് വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് ആരാണ് എന്ന് ചോദിക്കും. ഞാൻ ആകാശ് സാറിൻ്റെ ഭാര്യയാണെന്ന് പറയട്ടോ. അപ്പോൾ ഞങ്ങൾ ആകാശ് സാറിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇങ്ങനെ വേസ്റ്റ് കളയുന്ന സ്ഥലത്തേക്കാണ് ഇന്ന് ആകാശ് സാറിന് ജോലി ഉണ്ടായിരുന്നത്. പക്ഷേ അവിടുത്തെ ദുർഗന്ധം കാരണം ആകാശ് സാറിന് ബോധം കെട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് എന്ന് പറയണേ. അപ്പോൾ ഏത് ഹോസ്പിറ്റലാണ് എന്ന് ചാരു വെപ്രാളം പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. എന്നിട്ട് ചാരു ബാലനോടൊക്കെ പറയട്ടോ. അങ്ങനെ ചാരു നേരെ ഹോസ്പിറ്റലിലേക്ക് ബാലനെയും കൂട്ടി പോവാണ്. അപ്പോഴത്തേക്കും ആകാശിനെ ICUയിലേക്ക് കയറ്റണം. അപ്പോഴത്തേക്കും അവരോടൊപ്പം അശ്വതിയും അനുവും ഒക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് രമേശനൊക്കെ വരികയാണ്. എന്നിട്ട് ആകാശിനെ കുറിച്ചിട്ട് ബാലൻ ചോദിച്ചറിയുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് അവിടുത്തെ ആ മരുന്നടിച്ചതിൻ്റെ സ്മെല്ലും കാര്യങ്ങൾ കൊണ്ടാണ് ആകാശിന് ഇങ്ങനെ ബോധം പോയത് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ ആകാശ് കിടക്കുന്ന ആ ഭാഗത്തേക്ക് ചാരു ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ആകാശിൻ്റെ ആ ബോധമില്ലാത്ത ആ കിടക്കുന്നത് കാണുമ്പോൾ ചാരു ഇങ്ങനെ പൊട്ടിക്കരയാണ്. അപ്പോൾ ബാലൻ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്, മോളിങ്ങനെ സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും ആകാശിൻ്റെ ഓഫീസിലെ സ്റ്റാഫ് സൗമ്യ അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് സൗമ്യ ചാരുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. ഇപ്പോഴത്തെ മേഡം വല്ലാത്ത സ്ട്രിക്റ്റായ മേഡമാണ്, പക്ഷേ അവർക്ക് എന്താണെന്നറിയില്ല, ആകാശിനോട് വല്ലാത്തൊരു ദേഷ്യവും പകയുമാണ്. അതുകൊണ്ടാണ് ആകാശിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, ആകാശിനെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ട് ചാരുവിനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ചാരു പറയാണ്, അല്ല ഞാൻ അക്കുച്ചേട്ടനോട് ചോദിച്ചതാണ്. അപ്പോൾ അക്കുച്ചേട്ടൻ പറഞ്ഞു ഇപ്പോഴത്തെ മേഡം കുറച്ച് സ്ട്രിക്റ്റാണ്, പക്ഷേ എല്ലാ സ്റ്റാഫുകൾക്കും ഇതുപോലെ തന്നെയാണ് എന്നാണല്ലോ പറഞ്ഞത്. ഇല്ല, എല്ലാ സ്റ്റാഫുകളോടും ഇങ്ങനെ പെരുമാറുന്നില്ല, ആകാശിനോട് മാത്രമാണ് പെരുമാറുന്നത് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ചാരു പിന്നെ ശ്രേയയെ കാണാൻ പോകണമെന്ന് തീരുമാനിക്കുകയാണ്. ആ മേഡത്തിനെ എനിക്കൊന്ന് കാണണം, ആ മേഡത്തിനെ കണ്ട് എനിക്ക് സംസാരിക്കണം എന്ന് പറയാണ്. എന്തായാലും എന്നോടിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ബാലമാമയോട് പറയണ്ട എന്ന് പറഞ്ഞിട്ടാണ് ചാരു അവിടെ നിന്നും നേരെ ഓഫീസിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ ഓഫീസിലെത്തിയ ശേഷം ആ സ്റ്റാഫിനോട് പറയണേ, എനിക്കിന്ന് മേഡത്തിനെ ഒന്ന് കണ്ട് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ആദ്യം മേഡത്തിനോട് ഞാൻ പെർമിഷൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രേയയുടെ അടുത്തേക്ക് സ്റ്റാഫ് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് ആ പിയൂണ്, അല്ല മേഡത്തിനെ കാണാൻ വേണ്ടി ഒരു ആകാശ് സാറിൻ്റെ വൈഫ് വന്നിട്ടുണ്ട് എന്ന് പറയട്ടോ. എങ്കിൽ എനിക്കിപ്പോൾ കാണാൻ സമയമില്ല, എനിക്കൊരുപാട് ജോലിയുണ്ട്, അവരോട് പിന്നെ ഒരു ദിവസം വരാൻ പറ എന്ന് പറഞ്ഞ് ശ്രേയ ആ പിയൂണിനെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ചാരുവിനോട് അയാൾ പറയണേ, ഇന്ന് മേഡത്തിനെ കാണാൻ കഴിയില്ല, മേഡത്തിന് കുറച്ചധികം വർക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വേറൊരു ദിവസം വരൂ എന്ന് പറഞ്ഞ് ചാരുവിനെ പറഞ്ഞു വിടുമ്പോൾ ചാരു ആ പിയൂണിനെ അങ്ങ് തട്ടി മാറ്റുകയാണ്. ഇല്ല, എനിക്ക് ആ മേഡത്തെ കണ്ട് ഇന്ന് സംസാരിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്ന് അങ്ങ് അകത്തേക്ക് കയറട്ടോ.
അപ്പോൾ
പിയൂണ് ചാരുവിനെ തടയാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ചാരു കൂട്ടാക്കാതെ അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് മേഡത്തെ കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് മേഡം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രേയ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മേഡം, എനിക്ക് മേഡത്തെ കണ്ട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്നാണ് ശ്രേയ അങ്ങ് തിരിഞ്ഞു നോക്കുന്നത്.
ശ്രേയ
ശ്രേയയെ കണ്ടതോടുകൂടി ചാരു അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇതായിരുന്നു മേഡം എന്നുള്ള ഭാവത്തിൽ.
അപ്പോൾ
ചാരു സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് ശ്രേയ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രേയ നല്ല ഗൗരവത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്.
ശ്രേയ.
ഇനി ശ്രേയയും ആകാശും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ച് ചാരു അറിയുകയാണ്. രണ്ടുപേരും സ്നേഹത്തിലായിരുന്നു എന്നുള്ള സത്യം ഇനി ചാരു അറിയുകയാണ്. അതിനെക്കുറിച്ചുള്ള റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.